ഒരു ഈസി ക്വസ്റ്റ്യൻ ആണ്. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് ലോഹസങ്കരം എന്നാണ് ചോദ്യം. പറഞ്ഞേ, സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് ലോഹസങ്കരമാണ് കുട്ടികളെ? ആ, അൽനിക്കോയാണല്ലേ? അൽനിക്കോയാണ്. അൽനിക്കോയാണ് സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ചോദിച്ചാൽ ഏതാ കുട്ടികളെ? അൽനിക്കോയാണ്, അൽനിക്കോയാണ്, അൽനിക്കോ, അൽനിക്കോയാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ബാറ്ററി ഉണ്ടല്ലോ പിള്ളേരെ, mobile phone battery, mobile phone battery എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? ഈ മൊബൈൽ ഫോൺ ബാറ്ററി എന്ന് പറഞ്ഞാലും അതൊരു ലോഹസങ്കരമാണ് നമുക്ക് പറയാം. എന്താണ് മൊബൈൽ ഫോൺ ബാറ്ററി ആയിട്ട് ഉപയോഗിക്കുന്നത്? മൊബൈൽ ഫോൺ ബാറ്ററി ആയിട്ട് ഉപയോഗിക്കുന്നത് ലിഥിയം അയൺ ബാറ്ററിയാണ് അല്ലെ? ലിഥിയം അയൺ, ലിഥിയം അയൺ സങ്കരമാണ്. ലിഥിയം അയൺ സങ്കരത്തിലുള്ള ബാറ്ററിയാണ്. ലിഥിയം അയൺ സങ്കരത്തിലുള്ള ബാറ്ററിയാണ് നമ്മൾ എന്ത് ചെയ്യുന്ന കുട്ടികളെ ഉപയോഗിക്കുന്നത് അല്ലേ? ഉപയോഗിക്കുന്നത് അല്ലേ? ഓക്കെ. പിന്നെ നിങ്ങൾക്ക് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന, ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന, ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതെന്ന് ചോദിക്കും. ഏതാ കുട്ടികളെ? ആ, ഹീറ്റിംഗ് കോയില് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് നിക്രോം. ഏതാ കുട്ടികളെ? നിക്രോം അല്ലെ? നിക്രോം, നിക്രോമാണ്, നിക്രോമാണ് കേട്ടോ. ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് നിക്രോമാണ്. ഏതാണ് കുട്ടികളെ? നിക്രോമാണ്. ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതെന്ന് കേട്ടാ ഏതാ കുട്ടികളെ? അത് നിക്രോമാണ് അല്ലെ? നിക്രോം. ഓക്കെ. ഈ നിക്രോം എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെയാ വരുന്നത്? നിക്രോത്തിൽ എന്തൊക്കെയാ വരുന്നത്? നിക്രോം, നിക്രോം എന്തിന്റെയൊക്കെ സങ്കരമാണ് നിക്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ആ, നിക്രോം ആ പേര് തന്നെ ഉണ്ട്. നിക്കലുണ്ട്, ക്രോമിയമുണ്ട്, ഇരുമ്പുണ്ട് അല്ലേ? നിക്കല്, ക്രോമിയം, ഇരുമ്പ്. നിക്കല്, ക്രോമിയം, ഇരുമ്പ്. നിക്കല്, ക്രോമിയം, ഇരുമ്പ്. നിക്രോം എന്ന് വെച്ച് കഴിഞ്ഞാല് നിക്കല്, ക്രോമിയം, ഇരുമ്പ്. നിക്കല്, ക്രോമിയം, ഇരുമ്പ്. എടാ നിക്കല്, നിക്കല്, ക്രോമിയം, ക്രോമിയം, അതുപോലെ തന്നെ ഇരുമ്പ്, ഇരുമ്പ്. മനസ്സിലായ? നിക്രോം, നിക്കല്, ക്രോമിയം, ഇരുമ്പ്. നിക്കല്, ക്രോമിയം, ഇരുമ്പ്. നിക്കല്, ക്രോമിയം, ക്രോമിയം, ഇരുമ്പ്. ഓക്കെ, നിക്കൽ, ക്രോമിയം, ഇരുമ്പ്. ഓക്കെ ആണല്ലോ? ഓക്കെ. ഈ ഇരുമ്പ് മാറിപ്പോണ ആൾക്കാരുണ്ടെങ്കിലേ ഒരു കണശനുണ്ട് കേട്ടാ. ആ, ഇങ്ങനെ ഓർത്ത് വെച്ചിരുന്നാ മതി കേട്ടോ. നിങ്ങൾ കുട്ടികളെ ഓർത്താ മതി. ഈ കുട്ടികളൊക്കെ നിക്കറിടുന്നത് ഇരുന്നിട്ടല്ലേ നിക്കറിടുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ക്രോമിയം കിട്ടും. നിക്രോം എന്ന വാക്കുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും കുട്ടികളെ? ഈ ക്രോമിയം കിട്ടും. നിക്രോം എന്ന വാക്കുണ്ട്. ഇരുമ്പാണ് അലുമിനിയാണെന്ന് മാറാൻ ഓർക്കാനായിട്ട് ഇപ്പൊ നിങ്ങൾ നിക്കലും ക്രോമിയം കിട്ടും കേട്ടാ. ഇരുന്നിട്ട് നിക്കറിടുന്ന ഓർത്താ മതി കേട്ടാ. ആ, ഇരുന്നിട്ട് നിക്കറിടുന്നു ഓർത്ത് വെച്ചെന്നാ മതി. പഠിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ പറയണമെന്ന് ഭഗവാനെ. ഓക്കെ, ഓക്കെ, ക്ലിയർ അല്ലേ കുട്ടികളെ? ശരി, അപ്പം അതിനെ മറക്കൂലേ, അതിനെ മറക്കൂലേ കേട്ടോ, നിക്രോ. ഓക്കെ, ഈ വിമാനം, ഈ ഡുറാലുമിൻ എന്തിനാ ഉപയോഗിക്കുന്നത്? ഡുറാലുമിൻ എന്തിനാ ഉപയോഗിക്കുന്നത് കുട്ടികളെ? ഡുറാലുമിൻ എന്തിനാ ഉപയോഗിക്കുന്നത്? ഡുറാലുമിൻ ആ വിമാനത്തിന്റെയൊക്കെ ബോഡി നിർമ്മിക്കാൻ അല്ലെ, വിമാനത്തിന്റെയൊക്കെ ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന, വിമാനത്തിന്റെയൊക്കെ ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് എന്ന് പറയുന്ന കുട്ടികളെ ഡുറാലുമിൻ എന്ന് പറയുന്നത്. വിമാനത്തിന്റെയൊക്കെ ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ഏത് കുട്ടികളെ? ഡുറാലുമിൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഡുറാലുമിൻ ഒന്ന് പഠിക്കണം നിങ്ങൾ. ഡുറാലുമിൻ എന്തൊക്കെയാ വരുന്നേ? ഡുറാലുമിനിൽ എന്തൊക്കെയാ വരുന്നേ? ഡുറാലുമിനിൽ എന്തൊക്കെ വരുന്നുണ്ട് കുട്ടികളെ? ആ നിങ്ങൾ ഇങ്ങനെ പഠിക്കണം കേട്ടോ. അതായത് രണ്ട് മാ അതിൽ വരുന്നുണ്ട്. അതായത് മാംഗനീസ് വരുന്നുണ്ട്, മാംഗനീസ് വരുന്നുണ്ട്, മഗ്നീഷ്യവും വരുന്നുണ്ട്. മാംഗനീസ് വരുന്നുണ്ട്, മഗ്നീഷ്യവും വരുന്നുണ്ട്. മനസ്സിലായോ? മാംഗനീസ് വരുന്നുണ്ട്, മഗ്നീഷ്യവും വരുന്നുണ്ട്. പിന്നെ ഡുറാലുമിൻ. അപ്പൊ ഡുറാലു ലു എന്ന് പറയുമ്പോ അലുമിനിയം, അലുമിനിയം വരുന്നുണ്ട് അല്ലെ? അലുമിനിയം വരുന്നുണ്ട്, അലുമിനിയം വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഒന്നോർത്തിരിക്കണം പിള്ളേരെ, ഏതാണ്? ചെമ്പും കൂടെ വരുന്നുണ്ട്, ചെമ്പ്. ഓക്കെ, മാംഗനീസ്, മഗ്നീഷ്യം, അലുമിനിയം, ചെമ്പ് അല്ലെ? Manganese, manganese, magnesium, manganese, magnesium, aluminium, ചെമ്പ്. മാംഗനീസ്, മഗ്നീഷ്യം, അലുമിനിയം, ചെമ്പ്. മാംഗനീസ്, മഗ്നീഷ്യം, അലുമിനിയം, ചെമ്പ്. ഇതൊക്കെയാണ് ഏതിൽ വരുന്ന കുട്ടികളെ? നമ്മുടെ ഡുറാലുമിനിൽ വരുന്നത്, ഡുറാലുമിനിൽ വരുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? പിന്നെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കുന്ന സാധനമാണ് gun metal. Gun metal, gun metal, gun metal എന്തൊക്കെയാ വരുന്നത്? ഗൺ മെറ്റൽ എന്തൊക്കെയാ വരുന്നത് പറയാവോ? ഗൺ മെറ്റൽ, ഗൺ മെറ്റൽ എന്തൊക്കെയാ വരുന്നത്? ഗൺ മെറ്റൽ, ഗൺ മെറ്റൽ എന്തൊക്കെയാ വരുന്നത്? ഗൺ മെറ്റൽ ആ ടിന്നുണ്ട്, ടിന്നുണ്ട്, ആ ടിന്നുണ്ട്, ടിന്നുണ്ട്, ടിന്നുണ്ട്. പിന്നെ എന്തുണ്ട്? ഗൺമെറ്റൽ, ടിന്നുണ്ട്, ചെമ്പുണ്ട്, ചെമ്പുണ്ട്, സിങ്ക് ഉണ്ട് കേട്ടോ, സിങ്ക് ഉണ്ട്. മനസ്സിലായ? ചെമ്പ്, സിങ്ക്, ടിന്ന്. ചെമ്പ്, സിങ്ക്, ടിന്ന്. ഗൺമെറ്റൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതാണ് ടിന്ന്, ചെമ്പ്, സിങ്ക് എന്നിവ കേട്ടോ. ഓക്കെ അല്ലേ? ആ ക്ലിയർ ആണ്. ഇനി ഈ സ്റ്റീൽ ഉണ്ടല്ലോ പിള്ളേരെ, സ്റ്റീല്, സ്റ്റീല്, സ്റ്റീൽ എന്തിന്റെയൊക്കെ സങ്കരമാണ്? സ്റ്റീൽ എന്തിന്റെയൊക്കെ സങ്കരമാണ്?
സ്റ്റീല് എന്തിന്റെയൊക്കെ സങ്കരമാണ്? സ്റ്റീല് എന്തിന്റെയൊക്കെ സങ്കരമാണ്? സ്റ്റീല് പറയാവോ? സ്റ്റീല്, സ്റ്റീൽ, സ്റ്റീൽ, ഉരുക്ക്, ഉരുക്ക് എന്തിന്റെയൊക്കെ സങ്കരമാണ്? പറഞ്ഞേ, ഉരുക്ക് എന്തിന്റെയൊക്കെ സങ്കരമാണ്? ആ കറക്റ്റ് ആണ്. ഇരുമ്പിന്റെയും അതുപോലെ കാർബണിന്റെയും, ഇരുമ്പിന്റെയും കാർബണിന്റെയും സങ്കരമാണ്. ഇരുമ്പിന്റെയും കാർബണിന്റെയും സങ്കരമാണ് ഏത് കുട്ടികളെ? സ്റ്റീൽ എന്ന് പറയുന്നത്. സ്റ്റീൽ എന്താണെന്ന് കേട്ടാൽ ഇരുമ്പിന്റെയും കാർബണിന്റെയും സങ്കരമാണ്. ഇരുമ്പിന്റെയും കാർബണിന്റെയും സങ്കരമാണ് ഏത്? സ്റ്റീല് കേട്ടോ. ഇരുമ്പിന്റെയും കാർബണിന്റെയും സങ്കരമാണ് സ്റ്റീല്. അതുപോലെ ഇലക്ട്രം, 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 ഇലക്ട്രം എന്ന് വെച്ചാൽ എന്തിന്റെ സങ്കരമാണ്? ഇലക്ട്രം എന്ന് പറഞ്ഞാൽ എന്താണ് കുട്ടികളെ? ഇലക്ട്രം എന്ന് പറഞ്ഞാൽ എന്തിന്റെ സങ്കരമാണ്? ഇലക്ട്രം പറഞ്ഞേ, ഇലക്ട്രം എന്ന് പറഞ്ഞാൽ എന്തിന്റെ സങ്കരമാണ്? പറ, ഇലക്ട്രം എന്ന് പറഞ്ഞാൽ എന്തിന്റെ സങ്കരമാണ്? ഇലക്ട്രം അത് മോശം, ഇതൊക്കെ ഈസി ക്വസ്റ്റ്യനാ ഇലക്ട്രം ഒക്കെ. ഇപ്പൊ വില കൂടി വില കൂടി പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട സാധനങ്ങളുടെ സങ്കരമാണ് ഇലക്ട്രം. വില കൂടി വില കൂടി പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട സാധനങ്ങൾ ഏതൊക്കെയാ? ആ പിള്ളേരെ, ഇലക്ട്രം എന്ന് പറഞ്ഞാൽ ഈ സ്വർണവും വെള്ളിയും കേട്ടാ. ഗോൾഡ്, സിൽവർ, സ്വർണം, വെള്ളി, സ്വർണം അതുപോലെ തന്നെ വെള്ളി എന്നിവയുടെ സങ്കരമാണ് ഇലക്ട്രം. സ്വർണം, വെള്ളി എന്നിവയുടെ സങ്കരമാണ് ഏത് പിള്ളേരെ? ഇലക്ട്രം, ഇലക്ട്രം. പിന്നെ മറ്റേ കൂടെ നിങ്ങൾക്ക് അറിയാലോ പിള്ളേരെ, ഓഡിക്കോ പിക്കാസോ നിങ്ങൾക്ക് അറിയാലോ. ഓഡിക്കോ പിക്കാസോ, ഓഡിക്കോ, ഓഡിക്കോ പിക്കാസോ, പിക്കാസോ, പിക്കാസോ അല്ലേ? ഓഡിക്കോ പിക്കാസോ, ഓഡിക്കോ പിക്കാസോ എന്ന് ചെയ്യുമ്പോൾ ഓടെന്ന് പറഞ്ഞാൽ എന്താ കുട്ടികളെ? ഓടെന്ന് വെച്ചാൽ bronze, bronze, tin, copper, tin, copper, tin, copper. അടുത്ത് പിക്കാസോ എന്ന് വെച്ച് കഴിഞ്ഞാല് പിച്ചള. പിച്ചള എന്താ കുട്ടികളെ? പിച്ചള എന്ന് പറയുമ്പോൾ കോപ്പറ്, പിച്ചള, കോപ്പറ്, അതുപോലെ സിങ്ക്, കോപ്പറ്, അതുപോലെ സിങ്ക്. പിച്ചള എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് കുട്ടികളെ? പിച്ചള എന്ന് വെച്ച് കഴിഞ്ഞാല് ബ്രാസ് ആണ് കേട്ടോ. പിച്ചള എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാസ് ആണ്. പിച്ചള എന്ന് വെച്ചാൽ ബ്രാസ് ആണ്, ബ്രാസ് ആണ് കേട്ടോ. അപ്പൊ ഓടിക്കോ എന്ന് പറഞ്ഞാൽ ഓട്, ടിന്ന്, കോപ്പർ, ഓട്, ടിന്ന്, കോപ്പർ. ഓടിക്കോ എന്ന് വെച്ചാൽ ഓട്, ടിന്ന്, കോപ്പർ. ഓക്കെ, ഓടെന്ന് വെച്ചാൽ ബ്രോൺസും. അടുത്ത് പിക്കാസോ എന്ന് വെച്ച് കഴിഞ്ഞാല് പിച്ചള, പിച്ചള എന്ന് വെച്ചാൽ ബ്രാസ് ആണ്. പിച്ചള, copper, zinc, copper, zinc, copper, zinc, പിച്ചള, copper, zinc. Okay, മനസ്സിലായോ? ഓക്കെ അല്ലേ? ഇലക്ട്രോൺ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പ്രാചീന, നമ്മൾ ഈജിപ്തിലൊക്കെ, ഈജിപ്ത് കാലഘട്ടത്തിലൊക്കെ ഈ സ്വർണവും വെള്ളിയും ചേർത്തുണ്ടാക്കിയിരുന്ന ഒരു ലോഹ സങ്കരമാണ് ഈ പറയുന്ന ഇലക്ട്രോൺ എന്ന് പറയുന്നത്. അതിന് പ്രത്യേകിച്ച് മറ്റെന്തെങ്കിലും ഉപയോഗം ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഓക്കെ, കേട്ടുള്ള പോയിന്റ് അതാണ്, കണ്ടുള്ള പോയിന്റ് അതാണ്. അതായത് ഈ സ്വർണ്ണ ഈജിപ്തിലൊക്കെ, പ്രാചീന ഈജിപ്തിലൊക്കെ സ്വർണവും വെള്ളിയും ചേർത്തുണ്ടാക്കിയിരുന്ന ലോഹസങ്കരം. ഓക്കെ അല്ലേ?
ശരി, അപ്പം ഇത്രയും പോയിന്റ്സ് ഒന്നുകൂടെ പറയണ്ടേ നമുക്ക്? ഇത്രയും പോയിന്റ്സ് നമുക്ക് ഒന്നുകൂടെ പറയണം, കുറച്ച് ടഫാണ്, എന്നാലും നമുക്ക് ഒന്നുകൂടെ പറയാം. പിള്ളേരെ പറയാം, നോക്കാം, നോക്കിക്കോ. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതെന്ന് പറഞ്ഞു. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം അൽനിക്കോ. അൽനിക്കോയിൽ എന്തൊക്കെയുണ്ട്? നമ്മളത് പറഞ്ഞില്ലല്ലോ. പറഞ്ഞു, അൽനിക്കോയിൽ എന്തൊക്കെയുണ്ട്? അൽനിക്കോയില് ആ പേര് വെച്ച് പഠിക്കാം നമുക്ക്. അലുമിനിയം ഉണ്ട്, അലുമിനിയം ഉണ്ട്, അൽനിക്കോയില് അലുമിനിയം ഉണ്ട്, അലുമിനിയം ഉണ്ട്. പിന്നെ ഏതുണ്ട് കുട്ടികളെ? നിക്കലുണ്ട്, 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 അലുമിനിയം ഉണ്ട്, നിക്കലുണ്ട്. പിന്നെ കോ ഉണ്ട്. കോ പറയുമ്പോ ഏതാ പിള്ളേരെ? കൊബാൾട്ട് ഉണ്ട്, കൊബാൾട്ട് ഉണ്ട്, കൊബാൾട്ട് ഉണ്ട്, കൊബാൾട്ട് ഉണ്ട്, കൊബാൾട്ട് ഉണ്ട്. പിന്നെ ഏതാ വരുന്നേ? പിന്നെ ഇരുമ്പും കൂടെ ഉണ്ട്, ഇരുമ്പ്, ഇരുമ്പ്. ഓക്കെ അല്ലേ? നിങ്ങൾ മറ്റേ കോഡ് ഇവിടെ കൂടെ കാണിച്ചു വെച്ചിരുന്നാ മതി. ഓക്കെ, അപ്പൊ അൽനിക്കോ കേട്ടാ, നിക്കോ. അപ്പൊ ഏതൊക്കെയാ കുട്ടികളെ? Aluminium, nickel, cobalt. Okay, clear ആണ്. ഇരുമ്പ്. ഓക്കെ അല്ലേ? ഇരുമ്പ് ക്ലിയർ ആണ്. അപ്പൊ അൽനിക്കോ മറക്കണ്ട. അലുമിനിയം, നിക്കല്, കൊബാൾട്ട്, ഇരുമ്പ് കേട്ടോ. അലുമിനിയം, നിക്കല്, കൊബാൾട്ട്, ഇരുമ്പ് കേട്ടോ. Alnico, alnico, aluminium, nickel, cobalt, ഇരുമ്പ്. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. ഇനി അടുത്ത് നമ്മൾ പറഞ്ഞു മൊബൈൽ ഫോൺ ബാറ്ററി ആയിട്ട് ഉപയോഗിക്കുന്നത് ഒരു ലോഹ സങ്കരമാണെന്ന് പറഞ്ഞു, ലിഥിയം അയൺ ആണെന്ന് പറഞ്ഞു. ഓക്കെ, ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് നിക്രോം ആണെന്ന് പറഞ്ഞു. നിക്രോത്തിൽ വരുന്നത് നിക്കൽ, ക്രോമിയം, ഇരുമ്പ് അല്ലെ? നിക്കൽ, ക്രോമിയം, ഇരുമ്പ്. അതുപോലെ തന്നെ വിമാനത്തിന്റെ ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഡുറാലുമിൻ ആണ്. ഡുറാലുമിൻ ആകുമ്പം മാംഗനീസ്, മഗ്നീഷ്യം, അലുമിനിയം, ചെമ്പ്. വിമാനത്തിന്റെ ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് മാംഗനീസ്, മഗ്നീഷ്യം, അലുമിനിയം, ചെമ്പ്. അലുമിനിയം, ചെമ്പ്, ചെമ്പ്. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. പിന്നെ നമ്മൾ പറഞ്ഞു ഗൺമെറ്റൽ. ഗൺമെറ്റലില് മൂന്ന് സാധനങ്ങൾ, ടിന്ന്, ചെമ്പ്, സിങ്ക്. ടിന്ന്, ചെമ്പ്, സിങ്ക് ആണ് ഗൺമെറ്റൽ. പിന്നെ സ്റ്റീൽ എന്ന് പറഞ്ഞാൽ ഇരുമ്പും കാർബണും ചേരുന്നതാണ് സ്റ്റീല്. ഇലക്ട്രം പ്രാചീന ഈജിപ്തില് നിർമ്മിച്ചിരുന്ന ഒരു ലോഹ സങ്കരമാണ് ഇലക്ട്രോ എന്ന് പറയുന്നത്. സ്വർണവും വെള്ളിയും ചേരുന്നതാണ് ഇലക്ട്രോ എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് സാധനങ്ങളാണ് ഓഡിക്കോ, പിക്കാസോ. ഓഡിക്കോ എന്ന് വെച്ചാൽ ഓട്, ടിന്നും, ഓടെന്ന് വെച്ചാൽ ബ്രോൺസ് ആണ്, ടിന്നും കോപ്പറും ചേർന്നതാണ് ബ്രോൺസ്. ടിന്നും കോപ്പറും ചേർന്നതാണ് ബ്രോൺസ്. പിക്കാസോ എന്ന് വെച്ചാൽ പിച്ചള, പിച്ചള എന്ന് വെച്ചാൽ ബ്രാസ്, കായും സായും, കോപ്പറും സിങ്കും ചേർന്നതാണ് പിച്ചള എന്ന് പറയുന്നത്. ഓക്കെ അല്ലേടാ? ഇത്ര മനസ്സിലായ? മനസ്സിലായടേ? പറയടേ. ഓക്കെ.